ഹായ്, ഇന്ന് ഞാൻ എൻ്റെ പെൻഡാസിൻ്റെ ചെറിയൊരു കളക്ഷനാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. എൻ്റെ കയ്യിൽ 5 കളറാണുള്ളത്. ഈ ആദ്യം കണ്ട 2 കളറുകളും പിങ്ക് ആണെങ്കിലും ഒന്ന് ലൈറ്റും ഒന്ന് ഡാർക്കുമാണ്. ഇത് നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. ഇത് വയലറ്റ്, പിന്നെ എൻ്റെ കയ്യിലുള്ളത് വൈറ്റ്. ഇത്രയും കളറുകളാണ് എൻ്റെ കയ്യിലുള്ളത്. ഞാൻ ഈ ചെടികളെല്ലാം ചട്ടിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ ആദ്യം നഴ്സറിയിൽ നിന്ന് ഒരു പ്ലാന്റ് വാങ്ങി മണ്ണിലാണ് നട്ട് കൊടുത്തത്. ആ സമയത്ത് നല്ല മഴയായിരുന്നു. അങ്ങനെ ഒരുപാട് വെള്ളം മണ്ണിൽ കെട്ടി നിന്ന് എൻ്റെ ചെടിയാണെങ്കിൽ ചീഞ്ഞു പോയി. പിന്നെ ഞാൻ വാങ്ങിയ ചെടിയെല്ലാം ചട്ടിയിലാണ് നട്ട് കൊടുത്തത്. അധികം വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെടി നന്നായിട്ട് വളർത്തിയെടുക്കാം. എന്നും പൂക്കൾ തരുന്ന ഒരു ചെടിയാണിത്. നമ്മുടെ ഗാർഡനിൽ എന്നും പൂക്കൾ വേണമെന്നുള്ളവർക്ക് ഈ ചെടി വാങ്ങി നട്ടുപിടിപ്പിക്കാവുന്നതാണ്. മഴ സമയത്ത് നമ്മളൊരല്പം ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് വെള്ളം വീഴുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഈ ചെടി വെക്കാതിരുന്നാൽ മതി. എൻ്റെ ചെടി അങ്ങനെയാണ് നശിച്ചു പോയത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ ചെടി ഒരുപാട് പൊക്കം വെച്ച് പോകാൻ സമ്മതിക്കാതെ നമ്മൾ കട്ട് ചെയ്ത് ബുഷിയായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പൂക്കൾ വിരിഞ്ഞു കഴിയുമ്പോൾ ആ ഭാഗം നമ്മളൊന്ന് നുള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ പുതിയ തളിർപ്പുകൾ പെട്ടെന്ന് വളർന്നു വരികയും അതിൽ നിറയെ പൂക്കളാവുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ചെടിയെ നമുക്ക് ബുഷിയായിട്ട് നിർത്താം. ഓരോ പുതിയ തളിർപ്പിലും മൊട്ടുകളും ഉണ്ടായിരിക്കും. ഇതൊക്കെ പൂക്കൾ വന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുത്താണ് ഈ ചെടി ഇത്രയും ബുഷിയായിട്ട് നിൽക്കുന്നത്. പുതിയ തളിർപ്പുകളും ഒരുപാട് വരുന്നുണ്ട്. ഓരോ തളിർപ്പിലും മൊട്ടുകളുമുണ്ട്. നിറയെ പൂക്കൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത ഭാഗത്ത് നിന്നാണ് രണ്ട് സൈഡിലും ഇങ്ങനെ തളിർപ്പുകൾ വന്നിട്ടുണ്ട്. അതിൽ മൊട്ടുകളുമുണ്ട്. പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ നമ്മളങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ തളിർപ്പുകൾ ഉണ്ടാവുകയും നമ്മുടെ ചെടി നല്ല ബുഷിയാകുകയും നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അവിടുന്ന് വന്ന പുതിയ തളിർപ്പുകളാണ് ഇതെല്ലാം. ഇത് കാണുമ്പോൾ നമ്മുടെ തെറ്റിച്ചെടിയെയാണ് ഓർമ്മ വരുന്നത്. കൊല കൊലയായി തെറ്റിച്ചെടിയിലെ കൂട്ട് പൂക്കളാണ് നിൽക്കുന്നത്. കുറേ ദിവസം ഈ പൂക്കൾ ഇങ്ങനെ തന്നെ നിൽക്കും വാടാതെ. പിന്നീടാണത് കൊഴിഞ്ഞു പോകുന്നത്. ഇത് നല്ലൊരു ഡാർക്ക് മെറൂൺ കളറിലുള്ള ഒരു ചെടിയാണ്. ഇത് നല്ല ബുഷിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇന്ന് ഇതിലും ഒരുപാട് മൊട്ടുകൾ വിരിയാനായിട്ടുണ്ട്. ഇതിലും കണ്ടില്ലേ, ഒരുപാട് പുതിയ പുതിയ തളിർപ്പുകൾ കട്ട് ചെയ്ത ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഈ മൊട്ടുകളെല്ലാം വിരിഞ്ഞു വരുമ്പോൾ ചെടി കാണാനൊരു പ്രത്യേക ഭംഗി തന്നെ ആയിരിക്കും. പിന്നെ ഈ വയലറ്റാണ്. ഇത് ഞാൻ ഒരുപാട് വട്ടം ഷോർട്സിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇതിലൊരുപാട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പൊഴിഞ്ഞു പോയിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇപ്പോൾ ഒരുപാട് തളിർപ്പുകൾ വന്നിട്ടുണ്ട്. അതിലെല്ലാം മൊട്ടുകളുമുണ്ട്. ഒരുപാട് ഉയരം വെച്ച് പോകുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ ചട്ടി നിറഞ്ഞിങ്ങനെ പൂക്കളുമായിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെയാണ്. പിന്നെ ഈ വൈറ്റാണ്.
ഇത് ഞാൻ ഷോർട്സിൽ ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്. ഇതിൽ നിറയെ പൂക്കളുണ്ടായിരുന്നു. അതെല്ലാം പോയിട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇപ്പോൾ കിളിച്ച് വന്നതാണ് ഈ പുതിയ തളിർപ്പുകളെല്ലാം. ഇതിപ്പോൾ പോട്ട് നിറഞ്ഞ് ബുഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ഈ തളിർപ്പിലെല്ലാം മൊട്ടുകളുമായിട്ടുണ്ട്. ചാണകപ്പൊടിയാണ് ഞാൻ വളമായിട്ടിട്ട് കൊടുക്കാറുള്ളത്.
ഒരുപാട് വെയിലില്ലാത്ത സ്ഥലത്താണ് ഞാനിത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഉച്ചവരെയുള്ള വെയിൽ കിട്ടാറുണ്ട് ഇതിന്. എല്ലാ സീസണിലും നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഇത്. വെള്ളം അധികം കൂടിപ്പോകാതെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ചെടി നമുക്ക് നന്നായി വളർത്തിയെടുക്കാം. ഇതിന്റെ അധികം മൂക്കാത്ത തണ്ടുകൾ കുത്തിപ്പിടിപ്പിച്ച് നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാം.